ഇടവരമ്പ ജി എൽ പി സ്കൂളിൽ എൻഎസ്എസ് ക്യാമ്പ് തുഷാരം ആരംഭിച്ചു. This news is brought by
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ.
Pulingome government vocational higher secondary സ്കൂളിന്റെ നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പ് തുഷാരം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് വരെ ഇടവരമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ലീന വില്യം ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും, ടീച്ചർ ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രൊജക്റ്റുകളിലും വളരെ സജീവമായിട്ട് തന്നെ പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു.
Principal K P Nisha, N S S programme officer doctor Umamaheswari B G, panchayat അംഗങ്ങളായ K C Lakshmanan, Sudhi Rajesh, headmistress C K Beena, P T A president Ajith Kumar, P Chandran, Biju Thennadiyil, Salmanul Faris, Preetha Mathew, Alona എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ. ഒരു പവൻ സ്വർണ്ണാഭരണമോ മുപ്പത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.